Hello everyone, welcome to my channel Green Nakshatra Tarot. Friends, ഇത് എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് ന്യൂ ഇയറിന് ശേഷമുള്ളത്. അപ്പം ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹാഫ് മന്ത് നമ്മളുടെ കഴിഞ്ഞു കഴിഞ്ഞു. ഈ ഹാഫ് മന്തിലും നമ്മൾ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഡിസംബറിലൊക്കെ കുറേ റിസൊല്യൂഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടാവുമായിരിക്കാം. നമ്മൾ കുറേ ചേഞ്ചസ് ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ വരുത്താൻ വേണ്ടിയിട്ട്, മീൻസ് നമ്മളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ കുറേ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ആ ചേഞ്ചസ് ഒക്കെ വന്നു കഴിഞ്ഞോ നമ്മളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ആ ചേഞ്ചസ് കൊണ്ട് എന്താണ് ഔട്ട്കം, അതിൻ്റെ ഔട്ട്കം എന്തായിരിക്കും, നമ്മൾ എന്തെങ്കിലും ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് ആ ചേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണ് നടക്കാൻ പോണത്, അതിനെ പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ് ചെയ്യാൻ പോണത്. സോ ഗ്രീൻ നക്ഷത്ര ടാരോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇത് പൈൽ വൺ ബ്ലൂ കളർ, ഇത് പിങ്ക് കളർ പൈൽ ടു, ഇത് yellow colour pile three. Okay, so pile one blue colour ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിങ് എന്തായിരിക്കാം എന്ന് നോക്കാം. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് അവരുടെ ജീവിതത്തിൽ വരാൻ പോണത്, അല്ലെങ്കിൽ വന്നിരിക്കണത്, അല്ലെങ്കിൽ അതുകൊണ്ട് ആ ചേഞ്ചസ് കൊണ്ട് അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഇനി അവർക്ക് എന്തെങ്കിലും മീൻസ് ചേഞ്ചസ് ചെയ്യാനുണ്ടോ, അതൊക്കെ നമുക്ക് ഈ ചെറിയൊരു റീഡിങ്ങിലൂടെ നോക്കാം. ഓക്കെ, മീൻസ് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് ആവശ്യം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് ആവശ്യം ചെയ്യേണ്ടത്, അതേമാതിരി തന്നെ നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ ഹെൽത്തിലും എന്തൊക്കെ ചേഞ്ചസ് ആണ് വരാൻ പോണത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, സോ ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ഓക്കെ, മീൻസ് നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ചേഞ്ചസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് കുറേ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു ലൈഫിൽ, പക്ഷേ എനിക്ക് തോന്നുന്നു ചേഞ്ചസ് ഇനിയും വരാനുണ്ട്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുറേ നിങ്ങൾ പ്ലാനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാനിങ് ഒക്കെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഓരോ കാര്യങ്ങൾ, അപ്പോൾ അതിൽ കുറേ തടസ്സങ്ങൾ തടസ്സങ്ങൾ ഇൻ the sense അതിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പം നമ്മളൊരു ഫോർ എക്സാമ്പിൾ ഒരു വീട് ഉണ്ടാക്കാൻ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു വീട് ഉണ്ടാക്കാൻ ഒരു ലോൺ മാത്രം ജഡ്ജ്മെൻറ്റാണ് ബോട്ടം ഓഫ് the deck. ലോണിന് അപ്ലൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോൺ മാത്രം കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇത് മാത്രം കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അതുകൊണ്ട് മാത്രം നമ്മളുടെ ജീ ഇത് വീട് പണി നടക്കില്ല. പക്ഷെ അതിന് വേണ്ടിയിട്ട് കുറേ മീൻസ് കുറേ കാര്യങ്ങൾ ചെയ്യേണ്ട, മീൻസ് കൺസ്ട്രക്ഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള മീൻസ് ആരെയൊക്കെ എന്തൊക്കെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ആരൊക്കെ നമ്മൾക്ക് എന്തൊക്കെ ഹെൽപ്പാണ് ചെയ്യാനുള്ളത്, മീൻസ് ലേബേഴ്സ്, അത് മീൻസ് അത് നമ്മൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാസ്റ്റിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ടവർ മൂമെൻറ്റ്സ് മീൻസ് നിങ്ങളുടെ ശനി ശനിയൊക്കെ ഉണ്ടായിരുന്നു. മീൻസ് ശനിയുടെ അപഹാരങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പോയി, നിങ്ങൾക്ക് കുറച്ചൊക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ള വഴികളൊക്കെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കുറേ കാര്യങ്ങൾ ബ്ലോക്കായി കിടന്നതൊക്കെ ഇങ്ങനെ നടക്കുന്ന മാതിരി, മീൻസ് അതൊക്കെ നടക്കുന്നത് മാതിരി തോന്നുന്നുണ്ടായിരുന്നു. കുറച്ചൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ സ്റ്റോപ്പായിരുന്നു, ഹാങ് ആയിരുന്നു. മീൻസ് അത് നിങ്ങളുടെ ചിലപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈനാൻഷ്യലും ഉണ്ടാവും. കൂടുതലും എനിക്കിതിൽ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സപ്പോർട്ടൊക്കെ നിങ്ങളുടെ മാറി മാറി പോകുന്നതായിട്ടാണ് കാണണ്ടായിരുന്നത്. പക്ഷെ നിങ്ങൾ കുറേ പ്ലാനിങ് ചെയ്തു, നിങ്ങൾ സ്വയം കുറേ പ്ലാനിങ് ചെയ്തു. നിങ്ങളതിന്ന് മീൻസ് അതിൽ എന്തൊക്കെയാണ് തെറ്റുകുറ്റങ്ങളൊക്കെ എന്നുള്ളതൊക്കെ നിങ്ങൾ സ്വയം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും ഇപ്പോഴും നിങ്ങളുടെ കുറേ കാര്യങ്ങളൊക്കെ ഇനിയും നടക്കാനുണ്ട്. പക്ഷെ അത് നടക്കുന്നതാണ് പറയണത്. അത് നടക്കും എന്ന് വെച്ചാൽ ഇനി എന്ത് പ്ലാനിങ് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തനിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യണത്. മീൻസ് ഓരോ കാര്യം ചെയ്യുമ്പോഴും അതിലേക്ക് ഒരാളുടെ മീൻസ് കുറേ പേരെ ഒന്നും നിങ്ങൾ കൂട്ടാറില്ല. നിങ്ങൾ കുറേ ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും പിന്നെ പിന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഡിസിഷൻസ് ആണ് എടുക്കാൻ പോണത്. അതൊരു ഇതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യാനും ഉണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾക്ക് കുറേ ആൾക്കാരുടെ ഹെൽപ്പ് ആവശ്യമുണ്ട്. മീൻസ് ഫൈനാൻഷ്യൽ ഹെൽപ്പ് ആവശ്യമുണ്ട്, പേഴ്സണൽ ഹെൽപ്പ് ആവശ്യമുണ്ട്. പക്ഷേ എന്നാലും നിങ്ങളത് തനിയെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഉള്ള ഒരു എനർജി, മീൻസ് അത് ഞാൻ തന്നെ എന്നെ കൊണ്ട് തന്നെ പറ്റും, എനിക്ക് മീൻസ് ആരൊക്കെ എന്നെ മീൻസ് എത്രയൊക്കെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ ഞാൻ തനിയെ തന്നെ ചെയ്ത് തീർക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളുടെ ലൈഫിൽ വന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇനിയും ഇനിയും കുറച്ചൊക്കെ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് മീൻസ് ഒരു മീൻസ് കുറേ കടമ്പകളൊക്കെ കടക്കാനുണ്ട് നിങ്ങൾക്ക്, കുറേ ചാലഞ്ചസ് ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. പക്ഷെ അത് ചെയ്യാൻ പറ്റും എന്നെ കൊണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം അതും നിങ്ങളുടെ ജീവിതത്തിൽ വന്നതായിട്ടാണ്. കാരണം മീൻസ് ജഡ്ജ ജഡ്ജ്മെൻ്റ് ആണ് ഇവിടെ bottom of the deck. Means അത് എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ചെയ്യുന്ന കാര്യം അത് ശരിയായി നടക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം, ഒരു ഒരു എന്താ പറയുക, എന്നെക്കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും, ഞാൻ വിചാരിച്ച മാതിരി തന്നെ ചെയ്യാൻ പറ്റും, എൻ്റെ അതിൻ്റെ ഔട്ട്കം ഞാൻ വിചാരിച്ച മാതിരി തന്നെ ആയിരിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞു. പിന്നെ കുറച്ചുകൂടെ നോക്കാം, നമുക്ക് ഒരക്കൽ കാർഡ്സ് വെച്ചിട്ടും നോക്കാം എന്തൊക്കെയാണ് നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻ, എന്താണ് നിങ്ങൾ എന്തൊക്കെയാണ് ആ സിറ്റുവേഷനെ ഫേസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊക്കെ നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് സി മീൻസ് വിക്ടറി. ഇതിപ്പോൾ ഞാൻ പറയണമെന്ന് മാത്രമല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഇതാ ഇതൊക്കെ ഉണ്ടാവും. മീൻസ് അത് നിങ്ങൾക്ക് കുറേ കടമ്പകൾ കഴിക്കാൻ കടക്കാനുണ്ട്. ആ കടമ്പകൾ കടന്നാലേ ആ ഊടുവഴികൾ, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, നമ്മൾ ആ ചെറിയ ചെറിയ വഴികൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ കടമ്പകൾ, അതേമാതിരി തന്നെ നമ്മൾക്ക് ജീവിതത്തിലൊരു ഒരു ലൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ അതൊരു കുറേ പാലങ്ങൾ കടന്നിട്ട് വേണം നമ്മൾക്ക് ഇതായിട്ട് പോകാൻ. മീൻസ് കുറേ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും, ചാലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരും. എന്നാലേ നമ്മൾ ആഗ്രഹിച്ച വഴിയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച മാതിരിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷെ ആ കാര്യങ്ങളിലേക്ക് എത്താനുള്ള ഒരു ഒരു എനർജി ഉണ്ടല്ലോ, ഒരു പോസിറ്റീവ് എനർജി, അത് നിങ്ങൾക്ക് വന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ റിലേഷൻഷിപ്പിലുണ്ട്. റിലേഷൻഷിപ്പിൽ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ കുറേയൊക്കെ ഒരു മീൻസ് ഒരു സങ്കടങ്ങളോ അല്ലെങ്കിൽ ഒരു മീൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന മാതിരിയുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെ കാണുന്നില്ല. പക്ഷെ അതും നിങ്ങൾ അതിജീവിക്കും. എന്തുകൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ആത്മവിശ്വാസം വന്നു കഴിഞ്ഞു. എന്ത് ചെയ് ചെയ്താലും ഞാൻ എങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതോ ആ ആഗ്രഹം എൻ്റെ നടക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം അത് നിങ്ങൾക്ക് വന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ ആദ്യം നിങ്ങൾ ഒരു സ്റ്റെബിലിറ്റിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ ആ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഒരു ചേഞ്ച്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു വിജയം കാണുന്നതായിട്ടാണ് കാണുന്നത്. അത് ചിലവരുടെ ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കൺസീവ് ആവുന്ന മാതിരിയാണ് കാണുന്നത്. ചിലവരുടെ ലൈഫിൽ പുതിയ എന്തൊക്കെ പ്രൊജക്റ്റുകൾ നിങ്ങൾ ചെയ്യാനായിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതേമാതിരി തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറേ ഒന്നും കാര്യങ്ങൾ കോംപ്രമൈസ് അല്ല ചെയ്യണത്. നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതേമാതിരിയുള്ള കാര്യം നടക്കാനാണ്. മീൻസ് ഒന്നിലും നിങ്ങളിപ്പോൾ ഒരു ചെറിയ ചെറിയ കാര്യത്തിന് വേണ്ടി നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നില്ല. വലിയ കാര്യങ്ങൾ നടത്താനുള്ള ഓരോ കാര്യങ്ങൾ ആ അതിലേക്കാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരും. അപ്പം നിങ്ങളെന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ മനസ്സെന്താണോ പറയണത്, അതിലേക്ക് നിങ്ങൾ പോവാനാണ് പറയണത്. അതേമാതിരി തന്നെ ഏത് സിറ്റുവേഷൻ ആയാലും ശരി, ഏത് ചാലഞ്ചസ് ആയാലും ശരി, അതൊക്കെ നിങ്ങൾക്ക് നടക്കും. അതൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യാനുള്ള നിങ്ങളുടെ ഒരു ശക്തി ഉണ്ടല്ലോ, അത് നിങ്ങൾക്കുണ്ട്, അത് നിങ്ങൾക്ക് കിട്ടും എന്നാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണ ചേഞ്ചസും അല്ലെങ്കിൽ ചാല മീൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണ ബ്ലെസ്സിങ്സും. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. അപ്പോൾ അത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends. Friends, pile two, ഈ പിങ്ക് കളർ ഇറേസർ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിങ് എന്താണെന്ന് നോക്കാം. അവരുടെ ലൈഫിൽ അവർക്ക് എന്തൊക്കെയാണ് Changes വന്നിരിക്കുന്നത് അല്ലെങ്കിൽ വരാൻ പോണത്, അതുകൊണ്ട് അതിൻ്റെ ഔട്ട്കം എന്തായിരിക്കും അവരുടെ ലൈഫിൽ, അതേമാതിരി തന്നെ എന്ത് അഡ്വൈസാണ് യൂണിവേഴ്സ് അവർക്ക് കൊടുക്കണത് എന്നും നോക്കാം. Okay okay ഓക്കെ, ഇൻഡിസിഷൻ. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഡിസിഷൻ അല്ല മീൻസ് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ ഇതിൽ വരുന്നത്. അപ്പോൾ എന്താ ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ആരെന്ത് പറഞ്ഞു തന്നാലും അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. മീൻസ് അത് നിങ്ങൾ വിചാരിക്കുന്നത് ഇല്ല, ഈ ചേഞ്ച് മീൻസ് ഞാൻ ആഗ്രഹിക്കുന്ന മാതിരി ഒന്നും ആയിരിക്കില്ല കാര്യങ്ങൾ നടക്കുക. ഞാൻ ആഗ്രഹിക്കുന്ന മാതിരിയുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും ശരി, അല്ലെങ്കിൽ നിങ്ങളുടെ മീൻസ് ഇതിൽ ശരിക്കും പറഞ്ഞാൽ റിലേഷൻഷിപ്പിൽ കുറേ പേര് സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അത് ഒരു അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ മനസ്സ് ഒരു എന്താ പറയുക, നിങ്ങളുടെ ആ എനർജി ഉണ്ടല്ലോ, അത് മൂൺ എനർജിയാണ്. മീൻസ് ഒരു ഇതാ എനർജിയാണ്. മീൻസ് ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു എനർജിയാണ്. ചിലപ്പോൾ അത് പൊങ് മീൻസ് വളരെ വളരെ ഹൈ ആവും, ചിലപ്പോൾ അത് ലോ ആവും. അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എം ഈ റിലേഷൻഷിപ്പിൽ കൂടുതലും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കരിയറിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു ഈ സിറ്റുവേഷൻ കാണിക്കുന്നത്. അതാ അപ്പോൾ അതിലേക്ക് എന്ത് ചേഞ്ചസ് ആണ് നിങ്ങൾക്ക് കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ തന്നെ എടുക്കേണ്ട ഒരു ചേഞ്ചസ് ആണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സിറ്റുവേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ മീൻസ് അത് റിലേഷൻഷിപ്പിലായാലും ശരി നിങ്ങളുടെ കരിയറിലായാലും ശരി ഒരു പോസ് വന്നിട്ടുണ്ട്. മീൻസ് പോസ് വന്നത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ എന്ത് ഡിസിഷൻ എടുത്താലും അത് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കും, നിങ്ങളുടെ കരിയറിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്താലോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കരിയർ ചൂസ് ചെയ്യുന്നതിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും ഒരു തകരാറ് പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ റിലേഷൻഷിപ്പിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കരിയറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റെബിലിറ്റി ഉണ്ടല്ലോ, സ്റ്റെബിലിറ്റി അത് നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റുന്നില്ല. അപ്പം എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ കൂടുതലും ആശയുണ്ട്, നിങ്ങൾക്ക് ആശയുണ്ട് രണ്ടും മീൻസ് രണ്ടും കൂടെ കൊണ്ടുപോകണം എന്നുള്ളത്. പക്ഷെ അതിലേക്ക് അതിനെപ്പറ്റി വിചാരിച്ച് വിചാരിച്ച് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചേഞ്ചസ് എന്ത് എന്താണ് ആവശ്യം നിങ്ങൾക്ക്? മീൻസ് നമുക്ക് കുറച്ചുകൂടെ നോക്കാം എന്ത് ചേഞ്ചസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ചേഞ്ചും വന്നിട്ടില്ല നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ എന്ത് ചേഞ്ചാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണത്, അതുകൊണ്ട് നിങ്ങളുടെ ഔട്ട്കം എന്തായിരിക്കും എന്നുകൂടെ നോക്കാം. നിങ്ങളിപ്പോൾ ഇൻഡിസിഷൻ മോഡിലാണ്. ഇൻഡിസിഷൻ മോഡിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും തിരഞ്ഞെടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്കാണ് പോണത്. പക്ഷേ യൂണിവേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്കൊരു മീൻസ് നിങ്ങളുടെ കരിയറിലായാലും നിങ്ങൾക്ക് മീൻസ് ഒരു വഴിയൊക്കെ കാണിച്ചു തരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചാൻസ് ഒക്കെ തരുന്നുണ്ട്. അതേമാതിരി തന്നെ യൂണിവേഴ്സ് ആ റിലേഷൻഷിപ്പിലേക്ക് എങ്ങനെ പോകേണ്ടത്, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടത്, അതിനെ പറ്റിയിട്ടും കുറച്ചൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളെ ആകെ കൂടെ അങ്ങനെ റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ കൂടുതലും ഭയങ്കരമായിട്ട് ഇതായിരിക്കണത്. മീൻസ് നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഓഫീസിലൊക്കെ ജോബ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എക്സാമിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഫിസിക്കലായും മെൻ്റലായും ഭയങ്കരമായിട്ട് നിങ്ങൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട്, ആ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ കരിയറിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതേമാതിരി തന്നെ റിലേഷൻഷിപ്പിലും നിങ്ങൾ ഭയങ്കര സിൻസിയർ ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡിസിഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ എന്താണോ ചെയ്യണത് അതാണ് ശരി എന്നുള്ളതാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ. അപ്പോൾ ആ ഒരു കുറവ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് മീൻസ് റിലേഷൻഷിപ്പിലും നല്ല റിസൾട്ട് കിട്ടുന്നില്ല, അതേമാതിരി തന്നെ നിങ്ങളുടെ കരിയറിലും നല്ല റിസൾട്ട് കിട്ടുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരണത്? അപ്പോൾ അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹെൽത്തും വല്ലാതെ ഒരു ഒരു നെഗറ്റീവ് സിറ്റുവേഷനിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് രാത്രി ഉറക്കമൊന്നുമില്ല, നിങ്ങൾ ഉറക്കമൊഴിച്ചിട്ട് പഠിക്കുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾ നിങ്ങളുടെ അഫെയറിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടോ അതിനെ പറ്റിയിട്ടും കുറേയൊക്കെ ചിന്തിച്ചിട്ട് ശരിക്കും നിങ്ങളുടെ ഹെൽത്തും ഇപ്പം നിങ്ങൾക്ക് ഒരു ഇത് തരുന്നില്ല. മീൻസ് ഒരു എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു മീൻസ് നിങ്ങളെ ഇപ്പോൾ ഒരു കൺഫ്യൂഷനിലാക്കി വെച്ചിരിക്കുകയാണ്. ആക്ച്വലി എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ യൂണിവേഴ്സ് നിങ്ങൾക്ക് പറയണ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് Changes ആണ് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി നിങ്ങൾ ബാലൻസ് ആവണം. നിങ്ങൾ ബാലൻസും ആവണം. അതേമാതിരി തന്നെ നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ സ്റ്റെബിലിറ്റി നോക്കണം. നിങ്ങളുടെ സ്റ്റെബിലിറ്റി എന്താണ്? നിങ്ങളുടെ ഇപ്പോൾ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം എന്നാണ് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സ് പറയുന്നത്. മീൻസ് ഇത് എന്നെ പറയിപ്പിക്കുകയാണ്, ഇത് എൻ്റെ ഡിസിഷൻ അല്ല, ഇത് നിങ്ങൾക്ക് മനസ്സിലാവും അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ. ആക്ച്വലി എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം സ്റ്റേബിൾ ആവണോ, മീൻസ് നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സൊസൈറ്റിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ സൊസൈറ്റിയിൽ നമ്മൾക്ക് സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയും, മീൻസ് അത് മീൻസ് എർത്ത് എലിമെൻ്റ് എന്ന് പറയില്ല, മീൻസ് നമ്മളുടെ പാർപ്പിടം, ഭക്ഷണം, അതേമാതിരി തന്നെ റൊട്ടി കപ്പട മക്കാൻ എന്ന് പറയുന്ന മാതിരി അതാണ് മീൻസ് എല്ലാം മീൻസ് പൈസ, അതൊക്കെയാണ് നമ്മളുടെ സ്റ്റെബിലിറ്റി. മീൻസ് അതിൽ നമ്മൾ സ്റ്റേബിളായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾക്ക് മീൻസ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. മീൻസ് ഒരു ഇത് അതിലൊരു സേഫ്, ഒരു സെക്യൂർ ഫീലിംഗ് നമ്മൾക്ക് വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾക്ക് എങ്ങനെയെങ്കിലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയായിരിക്കും. നമ്മൾ എത്രത്തോളം സ്റ്റേബിൾ അല്ലാതിരിക്കുന്നു, മീൻസ് അത് ഏറ്റവും കൂടുതൽ ആവശ്യം ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ്. അപ്പോൾ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസിലേക്ക് പോ നിങ്ങൾ എത്രത്തോളം പോകുന്നോ അത്രത്തോളം മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ബാലൻസ് വരുള്ളൂ. അപ്പോൾ ആ ബാലൻസിങ് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ കരിയറിലേക്കാണ്. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരണ ഒരു ഇതാണ് കേട്ടോ. മീൻസ് നിങ്ങൾക്ക് മീൻസ് നിങ്ങൾ കരിയറിൽ ഇൻഡിപെൻഡൻ്റ് ആയി അല്ലെങ്കിൽ നിങ്ങൾ കരിയറിൽ നിങ്ങൾ സ്റ്റേബിൾ ആയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള തലങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തനിയെ തന്നെ അങ്ങനെ വരും. തനിയെ തന്നെ കുറേയൊക്കെ കാര്യങ്ങൾ ശരിയായിക്കോളും. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ കണ്ടോ, റിലേഷൻഷിപ്പിൻ്റെ കാര്യം ഡിസിഷൻ എടുക്കാൻ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാനാണ് പറയണത്. അതേമാതിരി തന്നെ ഓഫ് കോഴ്സ് the കരിയറിൽ ചൂസ് എ ന്യൂ ഡയറക്ഷൻ ആണ് പറയണത്. മീൻസ് നിങ്ങളെ ഏത് ഡയറക്ഷനിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ നിങ്ങൾക്കൊരു വിഷമമാണ് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ വല്ല മീൻസ് കാര്യങ്ങൾ നോക്കുക. മീൻസ് ഇപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതാ ഏതാണ് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരണത്. മീൻസ് ഇവിടെ ഞാൻ പറയണത് കരിയറിനെ പറ്റിയിട്ടാണ്, സ്റ്റെബിലിറ്റിയെ പറ്റിയിട്ടാണ്. അത് ആണുങ്ങളായാലും ശരി പെണ്ണുങ്ങളായാലും ശരി. അപ്പോൾ അതിലേക്ക് നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് പറയണത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് യെസ് ആണ് പറയണത്. മീൻസ് നിങ്ങളത് നിങ്ങൾ എന്താണോ വിചാരിച്ചിരിക്കുന്നത്, നിങ്ങൾ ഏത് വിധത്തിലാണോ നിങ്ങളുടെ കരിയറിനെ മുന്നിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, ആ വിധത്തിൽ നിങ്ങളെ ഒരു ശരിയായ രീതിയിൽ കൊണ്ടുപോയാൽ, മീൻസ് നിങ്ങളുടെ മീൻസ് ഇത് മീൻസ് ഏത് വിധത്തിലും നിങ്ങൾക്ക് അതിൽ ഒരു സ്റ്റെബിലിറ്റി കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൽ നിങ്ങളുടെ ജീവിതത്തിനെ നല്ലത് വരുത്തുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ കരിയറിനെ ആദ്യം ചൂസ് ചെയ്യാനാണ് പറയണത്. ആ കരിയറിലേക്ക് ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് പറയണത്. നിങ്ങൾ ഇൻഡിസിഷൻ മോഡിലാണ്, അതുകൊണ്ടാണ് ഈ ഡിസിഷൻ എടുക്കാൻ പറയണത്. ഇത് ശരിക്കും ഒരു ഡിസ്ക്ലെയിമർ ഞാൻ നിങ്ങൾക്ക് തരാം. ഞാൻ പറയണമെന്നേ ഉള്ളൂ, എന്നെ യൂണിവേഴ്സ് പറയിപ്പിക്കുകയാണ്, ഡിസിഷൻ നിങ്ങളുടെയാണ്. ഓക്കെ, പക്ഷേ യൂണിവേഴ്സ് അതാണ് പറയണത്. മീൻസ് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ കുറച്ചൊന്ന് നിൽക്കൂ നിൽക്കൂ ഇൻ the sense നിങ്ങൾ ചേസ് ചെയ്യണ്ട, റിലേഷൻഷിപ്പിലേക്ക് കുറച്ചൊന്ന് ഒരു ഇത് കൊടുക്കൂ. മീൻസ് ഇപ്പോൾ നിങ്ങളുടെ കോൺ നോ കോൺടാക്ട് മോഡൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അധികം ഒന്നും വിഷമിച്ചിരിക്കേണ്ട. നിങ്ങൾ കുറച്ചൊരു സ്പേസ് നിങ്ങളുടെ മീൻസ് പാർട്ട്ണറിന് കൊടുക്കൂ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കരിയറിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് പറയണത്. മീൻസ് കരിയറിൽ നിങ്ങൾക്ക് പുതിയ വല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിൽ അതും എല്ലാം നിങ്ങൾക്ക് നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഓക്കെ, അതിലും നിങ്ങൾക്ക് വിക്ടറി ഉണ്ട്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതാണ് second pile pink colour eraser ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ ചെറിയ റീഡിങ്. സോ ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നോ അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you thank you friends.
ഫ്രണ്ട്സ്, ഈ yellow colour eraser third pile ആരാണോ ചൂസ് ചെയ്തിരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ എന്ത് Changes ആണ് വരാൻ പോണത്, അല്ലെങ്കിൽ ആ Changes കൊണ്ട് നിങ്ങളുടെ ജീവിതം എങ്ങനെ, അതിൻ്റെ ഔട്ട്കം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഇത് Five of Pentacles, okay, Page of Pentacle, okay. So friends, ഇപ്പോൾ യൂട്യൂബിൽ കുറേ ഇങ്ങനെ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻസ് മീൻസ് അത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മീൻസ് കുറേ ഇങ്ങനെ വൃത്തികെട്ട സീനറീസ് ഒന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ ഈ ഇത് കാർഡാണ്, ഇത് ശരിക്കും പറഞ്ഞാൽ കാർഡാണ്, ഇത് യൂണിവേഴ്സലി അക്സെപ്റ്റഡ് കാർഡാണ്. എങ്കിലും ഇങ്ങനെ ഇത് വൾഗറായിട്ടൊന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ഈ കാർഡ് ഇങ്ങനെ ഇത്തിരി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തിരി ഒരു ഹൈഡ് ചെയ്തിരിക്കുകയാണ് നിങ്ങൾക്ക്. പക്ഷേ നിങ്ങളുടെ നാലാമത്തെ കാർഡ് വന്നിരിക്കുന്നത് ഡെവിൽ കാർഡാണ്. ഡെവിൽ കാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഫ്രണ്ട്സ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ സന്തോഷങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്, കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് കുറേ ബ്ലോക്കേജസ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുത്തിയിട്ടുണ്ട്. ആ ബ്ലോക്കേജസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ബ്ലോക്കേജസ് അല്ലെങ്കിൽ ആ ആൾക്കാരെ അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ അതിനെ ഇഗ്നോർ ചെയ്യേണ്ടി വരും. അത് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അതിൽ ചില വ്യക്തികളാവാം, അത് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആവാം, അതേമാതിരി തന്നെ ആ ചിലവർ നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ കൺട്രോളിലാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോരോ ഹാപ്പിനെസ്സിനെ അവർ കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. മീൻസ് അത് നിങ്ങളുടെ ഫാ സ്പെഷ്യലി നിങ്ങളുടെ ഫാമിലി ലൈഫിനെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കുറേ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളൊരു സ്ഥലത്തെത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ബ്ലോക്കേജസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ആ ബ്ലോക്കേജസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ബ്ലോക്കേജസ് ആണ്. ആ ബ്ലോക്കേജസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്കേ അഥവാ അങ്ങനെ നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ കൂടിയിട്ട് അതിൽ കുറേ പേർക്ക് സങ്കടങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ അതിൽ സങ്കടങ്ങൾ ഉണ്ടാവാറുള്ളതിനെക്കാട്ടിലും ഉപരി എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളത് ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് എന്തെങ്കിലും കഷ്ടതകൾ ഉണ്ടാവുമായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും അതിലേക്ക് തള്ളിവിട്ടത്. ഇതിൽ കൂടുതലും കാണിക്കുന്നത് നിങ്ങളെ മറ്റുള്ളവർ ബ്ലോക്ക് ചെയ്ത് ഇരിക്കുന്ന മാതിരിയാണ്. നിങ്ങൾക്ക് ആ ബ്ലോ ഇതിൽ ട്രാപ്പിൽ നിന്ന് നിന്നിട്ട് വരാനുള്ള ഒരു വിഷമമുണ്ട്. അത് നിങ്ങൾ ഇഗ്നോർ ചെയ്തേ പറ്റുള്ളൂ. അത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കരിയറിൽ വല്ലതും നിങ്ങൾക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുടെ സന്തോഷങ്ങൾ. ഇപ്പം നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഫാമിലിയായിട്ട് വല്ലവിടെയും കറങ്ങാൻ പോവുകയാണെങ്കിൽ മറ്റുള്ളവരുടെ പെർമിഷൻ വേണം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ ഒരു ഇത് തന്നാലേ, ഗ്രീൻ സിഗ്നൽ തന്നാലേ നിങ്ങൾ ആ ഫാമിലിയെ കറക്കാൻ കൊണ്ടുപോലെ. അത് അത്രയ്ക്ക് നിങ്ങൾ ട്രാപ്പ് ചെയ് ട്രാപ്പായിരിക്കണം. അത്രയ്ക്ക് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുടെ ജീവിതത്തിനെ പറ്റിയിട്ടോ ഡിസിഷൻ എടുക്കാനുള്ള ഒരു സ്ട്രെങ്ത് ഇല്ല. ആ സ്ട്രെങ്ത് വരുത്തണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ ട്രൈ ചെയ്യണം. അപ്പം ആ ഒരു ചേഞ്ച്, ആ ചേഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേയൊക്കെ ഇഗ്നോർ ചെയ്യാൻ നോക്കുകയാണ്. മീൻസ് ഇഗ്നോർ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സിറ്റുവേഷനെ ഇഗ്നോർ ചെയ്യുന്നുണ്ട്, അതേമാതിരി തന്നെ ആ കാര്യങ്ങൾ ഇഗ്നോർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സ്മാർട്ട്ലി പറയില്ലേ, നിങ്ങൾ സ്മാർട്ട്ലി കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷെ കുറേ പേര് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളിൽ നിന്നിട്ട് അവർക്ക് പേര് കിട്ടുന്നുണ്ട്, നിങ്ങളിൽ നിന്നിട്ടാണ് അവർ അവരുടെ സന്തോഷങ്ങൾക്ക് അവരുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് എത്തുന്നത്. നിങ്ങളൊരു പടവായിട്ടാണ്, മീൻസ് ഒരു സ്റ്റെപ്പായിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ ശരിക്കും ഒരു ഡോർമേറ്റായിട്ടാണ് അവരൊക്കെ നിങ്ങളെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നിട്ട് നിങ്ങൾ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്വയം വിചാരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അതിലേക്ക് നിങ്ങൾ ട്രാപ്പ് ചെയ്തിരിക്കണം. അത് നിങ്ങളെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് വിധത്തിലാണ് ട്രാപ്പ് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഫാമിലി ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ എല്ലാം പോയിരിക്കുന്ന മാതിരിയായിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾ കുറേയൊക്കെ കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇഗ്നോർ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, അതിന് സത്യം പറഞ്ഞാൽ എന്താ ഇവിടെ കാണിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടെൻഷനുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്തിപ്പെടുന്ന ആ സ്ഥലങ്ങളിലേക്ക് കുറേ പോസിബിലിറ്റീസ് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷെ കണ്ടോ ഇവിടെ കോൺട്രാക്റ്റ് ആണ്. കോൺട്രാക്ട് ഇൻ the sense ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ അവർ ആരാണോ നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ മീൻസ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, അവർ ഭയങ്കര ഒരു ഇതായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ലേഡിയുണ്ട്, ഒരു മാനുണ്ട്. മീൻസ് അത് നിങ്ങൾ ആരാണ്, നിങ്ങളത് ഫാമിലി മെമ്പേഴ്സും ആവാം, ഫ്രണ്ട്സും ആവാം, ആരും ആവാം. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര ടെൻഷനിലാണ്. മീൻസ് ടെൻഷൻ നിങ്ങളെ ടെൻഷൻ ആയതുകൊണ്ട് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ ടെൻഷനിലേക്ക് ആക്കുകയാണ്. നിങ്ങളെ അങ്ങനെ നിങ്ങളുടെ പോസിബിലിറ്റീസിനെ അവർ തന്നെ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതിലെ ഏറ്റവും വലിയ തെറ്റെന്താണ് പറഞ്ഞാൽ നിങ്ങൾ ഡിസിഷൻ എടുക്കുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ചെറിയൊരു കാര്യം പോലും നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് ചോദിച്ചിട്ടാണോ അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവരെ കൺസിഡർ ചെയ്തിട്ടാണോ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സിറ്റുവേഷൻസ് വന്നുകൊണ്ട് വന്നതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിജയങ്ങൾ, സ്വന്തമായിട്ടുള്ള വിജയങ്ങൾ, നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട്, അത് ഔട്ട്കം, അതൊക്കെ വേറെ ആരൊക്കെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന മാതിരിയാണ് കാണുന്നത്. അത് എടുത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ആ ഒരു ശ്രദ്ധ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറേയൊക്കെ മീൻസ് നിങ്ങളുടെ കുറേയൊക്കെ ഞാൻ പറഞ്ഞില്ല, കുറേ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ കുറേ ആൾക്കാരെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുകയാണ്. അവോയ്ഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് ആരാണ് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്നുള്ളത്. പക്ഷെ ആ മാനിപ്പുലേറ്റ് ചെയ്യുന്നവരിൽ നിന്നിട്ട് നിങ്ങൾക്ക് മോചനം കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മോചനം മോചനം കിട്ടാനുള്ള ഒരു ഇതിലേക്ക് പോവുകയാണെങ്കിൽ പോലും അതിനും അവർ തടസ്സപ്പെടുത്തും, അതിനും അവർ തടസ്സപ്പെടുത്തുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഗൈഡൻസ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ let go ചെയ്യാനാണ് പറയണത്. Let go ചെയ്താൽ കുറേ കാര്യങ്ങൾ ഉണ്ടാവുമായിരിക്കും. അവർ കാരണം നിങ്ങളുടെ കുറേ കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കും. അതേമാതിരി തന്നെ കുറേ കാര്യങ്ങൾ മീൻസ് അത് ലേറ്റായിട്ട് നടക്കുന്നതായിരിക്കും, മീൻസ് പറഞ്ഞ സമയത്ത് നടക്കുന്നുണ്ടാവില്ലായിരിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ കുറേ കാര്യങ്ങൾ let go ചെയ്യണം. അല്ലെങ്കിൽ ആ ആൾക്കാർ ഇല്ലയെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പം നോക്കൂ, നമ്മളിപ്പോൾ എത്രയോ പേര് അമ്മയും അച്ഛനും കൂടെ ഇല്ലാതെ ജീവിക്കുന്നുണ്ടല്ലേ. അവർ ജീവിക്കുന്നില്ലേ? അവർ അനാഥാലയത്തിലായാലും ശരി എവിടെയായാലും അവരൊക്കെ തനിയെ ഈ ഭൂമിയിൽ ജീവിച്ചു വരുന്നുണ്ട്. അപ്പം നമ്മൾക്ക് എനിക്ക് തോന്നുന്നു ഈ ആൾക്കാരെയൊക്കെ നിങ്ങൾ ഇങ്ങനെയൊക്കെ കൂട്ടിപ്പിടിച്ച് നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറേയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ ജീവിതം നമ്മൾ തന്നെ നമ്മൾക്കുള്ളൂ. അത് നമ്മളെ കുറേ പേര് മാനിപ്പുലേറ്റ് ചെയ്യുകയാണെങ്കിൽ അവരെ എങ്ങനെ അവോയ്ഡ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ കുറേ പേര് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആശിച്ചവരായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് അതൊരു അവരെ വിടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരിക്കും. അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ നിങ്ങൾ അവിടുന്ന് ആ സിറ്റുവേഷൻ മാറിപ്പോവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സങ്കടം തരുമായിരിക്കും. പക്ഷെ ആ സങ്കടം നിങ്ങൾക്കേ ഉള്ളൂ, അവർക്കില്ല. അവർക്ക് നിങ്ങളെ ആവശ്യമുണ്ടെങ്കിലും അത് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള അവരുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ചവിട്ടുപടിയായിട്ടേ നിങ്ങളെ യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് അവർക്ക് നിങ്ങൾ പോയി എന്ന് പറഞ്ഞാലും ശരി, ഇല്ല എന്ന് പറഞ്ഞാലും ശരി, പക്ഷെ അവർക്ക് ആവശ്യം വരുമ്പോൾ അവർ നിങ്ങളെ വിളിക്കും, അവർ നിങ്ങളെ കൊണ്ട് കാര്യങ്ങൾ നടത്തിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ തെറ്റാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്കാണ് അവരില്ലാതെ വിഷമം വരുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിയാലേ പറ്റുള്ളൂ. അവരെ അവർ നിന്നിട്ട് നിങ്ങൾ മാറിയാലേ പറ്റുള്ളൂ. ആ സിറ്റുവേഷൻ നിന്നിട്ട് നിങ്ങൾക്ക് ആ ടോക്സിക് ആൾക്കാരിൽ നിന്നിട്ടോ അല്ലെങ്കിൽ ടോക്സിക് സിറ്റുവേഷനിൽ നിന്നിട്ടോ മാറിയാലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിലും നിങ്ങൾക്കൊരു ഫാമിലി ഹാപ്പി ഫാമിലി ലൈഫും ഉണ്ടാവും. അതേമാതിരി തന്നെ അതിലേക്ക് നിങ്ങൾക്ക് വിജയം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ Changes ആണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. നിങ്ങൾ ശരിക്കും ഞാൻ പറഞ്ഞാൽ കുറേയൊക്കെ മാറുന്നുണ്ട്, കുറേയൊക്കെ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നുണ്ട്, അവനവനെ ബാലൻസ് ചെയ്യുന്നുണ്ട്. അവനവനെ ബാലൻസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അവൻ സ്വന്തം ആക്ഷൻ എടുക്കുന്നുണ്ട്. മീൻസ് അത് എൻ്റെ കാര്യമാണ്, അവനവനെ കുറേ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിൽ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പിന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾ let go ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നുണ്ട്. ആ സമാധാനം കിട്ടുമ്പോഴാണ് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തുന്നത്. അത് നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ഇതാർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവർ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends, thank you.